ക്യാമ്പസ് രാഷ്ട്രീയത്തിനപ്പുറം സജീവ രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്ന ഒരു ഇടമാണ് Kasaragod. ഇവിടുത്തെ ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ പുതിയ രാഷ്ട്രീയ ചിന്തകൾക്കൊപ്പം തിരഞ്ഞെടുപ്പിലെ പുത്തൻ ആശയങ്ങൾ കൂടി പങ്കുവെക്കുന്നുണ്ട്. ഇവരിൽ പലരും സ്ഥാനാർത്ഥികളും കൂടിയാണ് കേട്ടോ. Kasaragod ഗവൺമെന്റ് കോളേജിലെ പൂക്കിയോട്ട് വിശേഷത്തിലേക്കാണ്.
ന്യൂസ് മലയാളത്തിന്റെ പൂക്കി വോട്ട് ഇന്ന് എത്തി നിൽക്കുന്നത് Kasaragod ഗവൺമെന്റ് കോളേജിലാണ്. എനിക്ക് ചുറ്റും നിരവധി ആളുകൾ, അതായത് പൂക്കി എന്ന് അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ എന്നൊക്കെ വിളിക്കുന്ന കുട്ടികൾ തന്നെയാണ് എനിക്ക് ചുറ്റുമുള്ളത്. ഒരുപക്ഷെ വിവിധ രാഷ്ട്രീയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരിടം കൂടിയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ മാത്രമല്ല കർണാടകത്തിലൊക്കെ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കൂടി ഉണ്ടാവുന്ന ജില്ലയാണ് Kasaragod. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ചർച്ചകൾ ഇവിടെ എപ്പോഴും സജീവമായി നിൽക്കുന്ന ഒരു ജില്ല കൂടിയാണ്. ആ ജില്ലയിൽ നിന്നുള്ള യുവാക്കളാണ് അല്ലെങ്കിൽ യുവതികളാണ് നമ്മോടൊപ്പം ഉള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്, ആദ്യമായിട്ടല്ലേ വോട്ട് ചെയ്യുന്നത്? അപ്പോൾ എന്തൊക്കെ എക്സ്പെക്ടേഷനോടെയാണ് ഒരു തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്?
എൻ്റെ വാർഡിലിപ്പോൾ രണ്ടുപേരാണ് നിൽക്കുന്നുള്ളത്, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും പിന്നെ ഒരു പാർട്ടി പാർട്ടിപരമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി. അപ്പോൾ അതിലേറ്റവും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഉറപ്പുള്ള ആൾക്കും അതിനു മുമ്പ് പ്രവർത്തനം ചെയ്തിട്ടുള്ളവർക്കും വേണ്ടി വോട്ട് ചെയ്യാനാണ് നോക്കുന്നത്.
ദേശീയ അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മുടെ പ്രാദേശിക വിഷയങ്ങളാണോ യഥാർത്ഥത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ചർച്ചയാവുന്നത്?
പ്രാദേശിക വിഷയങ്ങളും സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യണം. ഇപ്പോൾ നമുക്കറിയാം, നേരത്തെ ഇവർ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പ്രാദേശിക തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏറ്റവും പരിചയമുള്ള അല്ലെങ്കിൽ അടുത്ത് നമ്മൾ അറിയുന്ന ചില ആൾക്കാർക്ക് സ്ഥാനാർത്ഥികളായി നിൽക്കുക. അപ്പോൾ നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റും എന്തായാലും അവരോട് തന്നെ ആയിരിക്കുമല്ലോ. അപ്പം അത്തരത്തിലേക്ക് നിൽക്കുമ്പോൾ അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളായിട്ട് എല്ലാവരും മാറണം. നമ്മുടെ ജനങ്ങളെ അറിഞ്ഞുകൊണ്ട്, ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ എപ്പോഴും ഇലക്ഷനിൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കേണ്ടത്. അപ്പോൾ ജനങ്ങളെ ഇപ്പം ആരായാലും ജയിക്കുന്നവരാരായി കഴിഞ്ഞാലും ഏത് പാർട്ടി ഏത് രാഷ്ട്രീയ കക്ഷിയിലെ ആൾക്കാരായി കഴിഞ്ഞാലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, വിദ്യാർത്ഥികളായാലും പൊതുജനങ്ങളായാലും പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെ ചേർത്ത് നിർത്താൻ വേണ്ടി പറ്റുന്ന ഒരാളായിട്ട് അയാളായിരിക്കണം ജയിച്ചു വരണമെന്നാണ് എൻ്റെ ആഗ്രഹമുള്ളത്.
നമുക്ക് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്തതാണ്. അപ്പോൾ ഇത്തവണയും അത് തന്നെയായിരിക്കും അല്ലെ? ആ ഒരു രീതിയിലാണോ അതോ അന്ധമായൊരു രാഷ്ട്രീയം അങ്ങനെയുണ്ടോ ഇത്തവണ?
ഞാനൊരു എം എസ് എഫ് പ്രവർത്തകനാണ്. അപ്പോൾ മാറ്റം വരാൻ ആഗ്രഹിക്കുന്ന ഒരുത്തനാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മാറ്റം വരാനുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ഈ ഭാഗത്തും കുറേ വിദ്യാഭ്യാസ രംഗത്ത് കുറേ മാറ്റങ്ങൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പരമ്പരാഗതമായുള്ള ഒരു ഇതിനപ്പുറത്തേക്ക്, കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് ന്യൂജൻ ഐഡിയകളായിരിക്കും കൂടുതലായി ഉണ്ടാവുക. അപ്പൊ അങ്ങനെ എന്തെങ്കിലും രീതിയിലൊരു മാറ്റം കൊണ്ടുവരണം, എൻ്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചാൽ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം, അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
കുറേ കാലത്തെ ആഗ്രഹങ്ങളായിരുന്നു. കാരണം വെച്ചാൽ നമ്മളൊരു പെൺകുട്ടിക്ക് എപ്പോഴും പഠിച്ച് ജോലി വാങ്ങുക എന്നുള്ളതിലപ്പുറം ഒരു ബിസിനസ്സുകാരിയാവുക, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള അവരെ പാഷൻ ഫോളോ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, എത്ര നമ്മൾ വികസിത രാജ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് ഒരു പെൺകുട്ടി എന്ന നിലയിൽ നമ്മൾ ഫേസ് ചെയ്യുന്നതാ. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു എന്താ പറയാ സ്റ്റാർട്ടപ്പിനുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ പഠനത്തിൽ പിന്നോക്കം വരുന്നവർക്കാണെങ്കിൽ അങ്ങനെ അവരുടെ ഇഷ്ടങ്ങൾ എന്താ, ഇപ്പൊ ഡാൻസിന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ പൈസ കൊണ്ടോ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അതിൽ ഏർപ്പെടാൻ പറ്റാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അപ്പൊ അത്തരത്തിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ അറിഞ്ഞുകൊണ്ട് അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും ആദ്യത്തെ എൻ്റെ ഒരു.
ഈ എസ് ഐ ആർ ആയാലും അല്ലെങ്കിൽ വോട്ട് ചോരി ആയാലും അങ്ങനെ അട്ടിമറിക്കപ്പെടുന്നു, തെരഞ്ഞെടുപ്പൊക്കെ അട്ടിമറിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ക്യാമ്പസിലായാലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിലായാലും അങ്ങനെ ഒരു കാര്യം തോന്നുന്നുണ്ടോ?
കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ രീതിയിൽ എന്ത് അസാധാരണ സംഭവിക്കുന്നുണ്ട്. വോട്ട് കവർച്ച തീർച്ചയായിട്ടും നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്താണോ യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരുടെ ഭാഗത്താണോ എന്താണ് നമ്മൾ തോന്നുന്നത്, ഏത് ഭാഗത്ത് തെറ്റെന്നാണ്?
ഒന്നെങ്കിൽ ഉദ്യോഗസ്ഥർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നതായിരിക്കാം. എല്ലാവരും ഒത്തുചേർന്നുള്ളൊരിതാണ് നമുക്ക് വേണ്ടി പറയാൻ പറ്റും. അതായത് ഉദ്യോഗസ്ഥർ അവർക്ക് വേണ്ടി പണിയെടുക്കാൻ, അല്ലെങ്കിൽ മറിച്ച്.
ഏതെങ്കിലും ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു ജനറേഷന് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും, പ്രചോദനം ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ടോ? കാരണം വലിയ മാറി ചിന്തിക്കുന്ന കേരളം മാറി ചിന്തിക്കും എന്ന് തന്നെയാണോ ചിന്തിക്കുന്നത്?
അതിന് നമുക്കിപ്പോൾ ഒരാളെ മാത്രമാക്കി പറയാൻ പറ്റില്ല. വയസ്സനുസരിച്ച് നമ്മൾ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടാവില്ല അവർക്ക്, എന്ത് ചെയ്യണം, എങ്ങനെ ഒരു ഇപ്പോൾ വാർഡാണേലും നിയോജക മണ്ഡലമാണേലും എല്ലാ കാര്യം അപ്പോൾ അവർക്ക് അത് എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനത്തെ ആളും വരട്ടെ, ന്യൂജൻ വരട്ടെ, എല്ലാ രീതിയിലും മാറണം. ഒരു എന്താ ഒന്നേ പറയാനുള്ളൂ, ഒരാൾ മാത്രമായി നിൽക്കരുത്. അത് വളരെ ബുദ്ധിമുട്ട് ആയിരിക്കും.
ഈ പറയുന്ന പോലെ ഇപ്പോൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളാവുന്നത്. അപ്പോൾ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകണം, വിപ്ലവാത്മകപരമായ മാറ്റം ഉണ്ടാകണം, അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
വിദ്യാർത്ഥികൾ നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമായാണ് അവർക്ക് ഇത്ത ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയാണെങ്കിലും അവസരം നൽകിയത്. അപ്പോൾ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ അവർ നല്ല രീതിക്ക് പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ക്യാമ്പസിനകത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ മികച്ചതായി എന്നൊരു തോന്നൽ നമുക്ക് പലർക്കും ഉണ്ടായിരിക്കും. ഇപ്പോൾ ക്യാമ്പസിലാകട്ടെ ക്യാമ്പസിന് പുറത്താകട്ടെ വിദ്യാർത്ഥികൾ എല്ലാ രീതിക്കുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നുണ്ട്. അവർ രാഷ്ട്രീയം ഇപ്പോൾ എല്ലാവരും അടക്കം പറയുന്ന ഒരു വർത്തമാനമാണ് പുതിയ വരുന്ന തലമുറയ്ക്ക്, അതായത് ജെൻസി തലമുറയ്ക്ക് രാഷ്ട്രീയം എന്നൊരു കാര്യം ചർച്ച ചെയ്യാനുണ്ട്. എന്നാൽ അവർ കൃത്യമായിട്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടേതായ രാഷ്ട്രീയം പറയാനുണ്ടാവും. അവർ ഇപ്പോൾ അവരുടെ ഏത് രാഷ്ട്രീയമായാണ് അവർ സംസാരിക്കുന്നത് അതുമായി മുമ്പോട്ട് പോകാൻ അവർ അവരിത് കാണിക്കുന്നുണ്ട്. അതുതന്നെയാണ് എനിക്ക് ആദ്യം അതന്നെ പറയാനുള്ളത്.
ഈ രാഷ്ട്രീയത്തിലേക്ക് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരുൾപ്പെടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അത് തന്നെയാണ് ഇവരുടെ പ്രചോദനം. അതുകൊണ്ട് തന്നെ ജെൻസി എന്ന വാക്കതിനപ്പുറത്തേക്ക് കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണമുള്ള കുട്ടികളാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നുള്ളത് തന്നെയാണ് ഇവരിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. വീണ്ടും പൂക്കി വോട്ടുമായി മറ്റൊരു സ്ഥലത്ത് കാണാം.